ഇതിന്റെ സ്റ്റാർട്ടിങ് 1990 മുതൽ ആ വെസ്റ്റേൺ കൺട്രീസിലൊക്കെയാണ് നടപ്പിലാക്കി വന്നത്. 1993 കാലയളവിലൊക്കെ കോഴിക്കോട് അങ്ങനെയുള്ള കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊക്കെ സ്റ്റാർട്ടിങ് ചെയ്തു. 2001-ല് NNPC, അതായത് Neighbour Network in Palliative Care, അതായത് സാന്ത്വനമേകാം അയൽപ്പള്ളികൾ. അതായത് ഒരു നേഴ്സ് വിചാരിച്ചിട്ട് മാത്രം നമ്മൾ ഒരു പരിചരണം ഉറപ്പാക്കാൻ പറ്റില്ല. അതിൽ സമൂഹത്തിന്റെ പങ്കാളിത്തവും കൂടെ ഉണ്ട്. അവിടെയാണ് ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. അതുപോലെ അവിടെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും നമ്മളുടെ ഒരു സപ്പോർട്ട് ആവശ്യമായിട്ട് വരുന്നത്. അങ്ങനെ NNPC 2001-ലാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്. അത് 2008-ലാണ് പാലക്കാട് കണ്ണാടി പഞ്ചായത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത്. പാലക്കാട് ജില്ലയിൽ എവിടെയാണ് തുടങ്ങിയത് ആദ്യമായിട്ടെന്ന് വെച്ചാൽ കണ്ണാടി പഞ്ചായത്തിലാണ് തുടങ്ങിയത്. അതൊരു മാൻഡേറ്ററി പദ്ധതിയായിട്ട് പാലിയേറ്റീവ് കെയർ നടപ്പിലാക്കി. വൃത്തിയായിട്ടല്ലേ നമ്മൾ പുറത്തിറങ്ങുന്നത്. സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമുക്ക് അവർ കൈ പൊന്തണില്ല. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ എത്രമാത്രം അവർ മനപ്രയാസം അനുഭവിക്കേണ്ടി വരും. അപ്പൊ സ്ട്രോക്ക് വന്ന ആൾക്കാര്, ക്യാൻസർ രോഗികള്, അതേപോലെ പ്രായാധിക്യം മൂലം കിടപ്പിലായി പോയവര്, തെങ്ങുന്ന് വീണിട്ട്, പനീന്ന് വീണ്, റോഡ് ആക്സിഡന്റ് സംഭവിച്ചിട്ട് എത്രയോ ആളുകൾ സ്വന്തം ഭാര്യയുടെ പേരറിയില്ല, സ്വന്തം മക്കളുടെ പേരറിയില്ല. ഞാൻ പോയിട്ട് ഭാര്യയുടെ പേര് പഠിപ്പിച്ചു കൊടുക്കാൻ നോക്കും, എന്നാലും ഇപ്പോഴും പഠിച്ചിട്ടില്ല. വർഷങ്ങളായി ഞാൻ ഭാര്യയുടെ പേര് പഠിപ്പിക്കാൻ നോക്കുന്നത്. അപ്പൊ അതൊക്കെയാ സംഭവിക്കുന്നേ. ശരി, അപ്പൊ ഇത്രയും രോഗികളെയൊക്കെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നു. ഇവർക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുക, എന്ത് ചെയ്തു കൊടുക്കണം? ഈ കിടപ്പിലായ പോയ ആൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും? കിടപ്പിലായ ആൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാം? ഒന്ന്, വീണ് പോയാൽ തന്നെ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലേ, എന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലേ. നടക്കുന്ന ആൾക്കാർക്ക് തന്നെ പരാതിയും പരിഭവമാണ്, പിന്നെ കിടപ്പിലായ ആൾക്കാർക്ക് പറയണം. മാനസികപരമായി ആദ്യം പോയോ, മനസ്സ് തളർന്നോ, ഡെസ്പായോ? അടുത്തതോ ശാരീരികപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടാവും? കൈ പൊക്കാൻ പറ്റുന്നില്ല, വേദന, ശോധനയില്ല. മനസ്സിലായോ? ശോധനയില്ല, മനസ്സിലായോ?
മലം പോകുന്നില്ല. രാവിലെ എണീറ്റ് പോകേണ്ട കാര്യങ്ങൾ പോവാതായ പറയുമ്പോ ഇത്തിരി വൃത്തികേടൊക്കെയാണ്. പക്ഷെ അത് പോവാതിരുന്ന അതിലേറെ വൃത്തികേടാണ്. അപ്പോ ശരിയായി നടക്കുന്ന ഒരാൾക്കേ നമ്മളുടെ ബവൽ മൂവ്മെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് നടക്കൂ. കിടപ്പിലായ ഒരാൾക്ക് ബവൽ മൂവ്മെന്റ്സ് ഒരിക്കലും കൃത്യമായിട്ട് നടക്കില്ല. 2-3 ദിവസവും 4 ദിവസവും 5 ദിവസമൊക്കെ ആകും. അപ്പൊ അവർക്ക് എന്തൊക്കെ അത് ശാരീരിക പ്രശ്നമാണ്. അത് പോവാതിരിക്കുമ്പോ എന്താവും? വയറിലെ ഗ്യാസ് ട്രബിളായി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പലതരം ഒരു പ്രശ്നം പലതരം പ്രശ്നങ്ങളിലേക്ക് അത് കൊണ്ടുപോകുക കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഓരോ നിമിഷവും നമ്മളുടെ കയ്യിലല്ല. അത് നമ്മളെ മുൻകൂട്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല, അന്ന് സംഭവിക്കുന്നതാണ്. അപ്പൊ അത് അവരെ കൈപിടിച്ച് ഉയർത്തേണ്ടത് നമ്മളുടെ സമൂഹത്തിന്റെയും കൂടെ ഒരു ഉത്തരവാദിത്വമാണ്. അപ്പൊ ഈ ഹോം കെയർ പോണു. അപ്പൊ ഇനി ഏതെല്ലാം രോഗികളെയാണ് ഈ പാലിയേറ്റീവില് രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്നുള്ളതാണ്. എന്താണ് പാലിയേറ്റീവ് കെയർ എന്ന് മനസ്സിലായോ? എന്താണ് പാലിയേറ്റീവ്? ദീർഘകാല രോഗമുള്ളതും മാറാ രോഗമുള്ളതും കിടപ്പിലായതുമായ ദുരിതമനുഭവിക്കുന്ന ആൾക്കാർക്ക് സമ്പൂർണവും ക്രിയാത്മകവുമായ പരിചരണ രീതിയാണ് പാലിയേറ്റീവ് കെയർ. ഞാൻ ഒന്നും കൂടി ആവർത്തിച്ചതാണ്, ഇടയിൽ വിട്ടുപോകുന്നത് കൊണ്ട്. അപ്പൊ ഇതിന്റെ പാലിയേറ്റീവ് കെയറിന്റെ ബാക്ക് ബോൺ ഹോം കെയർ ആണ്. വീടുകളിൽ ചെന്ന് പരിചരണം നൽകുന്നതാണ്. അതിന്റെ ടീം പറഞ്ഞു. ഇനി ഏതെല്ലാം രോഗികളെ പാലിയേറ്റീവ് കെയറിൽ ഉൾപ്പെടുത്താം? ഏതെല്ലാം രോഗികളെ ഉൾപ്പെടുത്താൻ പറ്റും? ഇപ്പൊ നമ്മൾ പറഞ്ഞ പ്രസവകാലമല്ല, പനി ചുമ അങ്ങനത്തെ അല്ല, അതല്ലാതെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതൊക്കെ അസുഖങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിട്ട് തോന്നുന്നു? പറയാൻ പറ്റുമോ ഒരസുഖം? പറയാം, ഇഷ്ടംപോലെ ഉണ്ട്. ആ ശരി, ക്യാൻസർ. അടുത്തത് പറയാൻ പറ്റുമോ? തല താഴ്ത്തിയിരിക്കുക. ആ, എയ്ഡ്സ്. പിന്നെ ക്യാൻസറായി, എയ്ഡ്സ് ആയി, പിന്നെ ഇഷ്ടംപോലെ രോഗങ്ങൾ കിടക്കാണ്. ആ, സ്ട്രോക്ക് വന്ന ആൾക്കാര്. ഇപ്പൊ നമ്മള് നിർബന്ധമായ എല്ലാ മാസവും കൃത്യമായിട്ട് നമുക്ക് അരി കിട്ടുന്നില്ലേ? അതേപോലെ കുഞ്ഞുങ്ങളുടെ പോഷകാഹാരം, അങ്കണവാടികളിലേക്ക് വിടുന്ന ഭൂരിഭാഗം ആളുകളും വർഷങ്ങളോളം 20-30 വർഷത്തോളം കിടപ്പിലായ ആൾക്കാർ നമ്മുടെ പാലിയേറ്റീവ് കെയറിലുണ്ട്. അതായത് അയാളുടെ ഒരു 20 വയസ്സിൽ അസുഖം തുടങ്ങി ഇപ്പൊ 50 വയസ്സായിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിന്റെ നല്ലൊരു അംശവും ഒരു റൂമിൽ ഒറ്റ മുറിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ ഉള്ളൊരവസ്ഥ എല്ലാം തള്ളി ഇനി വീടുകളിലാണ്. ഇനി ചികിത്സയൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരെ ആര് നോക്കാൻ പോകും? വിരുന്നുകാരും ബന്ധുക്കാരും നമ്മളടക്കമുള്ളവരെ എങ്ങനെയാ? ഒരാൾ അസുഖമായി കിടന്നു, ഒരു വട്ടം പോയി നോക്കും, രണ്ടു വട്ടം പോയി നോക്കും, കഴിഞ്ഞില്ലേ? പിന്നെ അവരെ കാണാൻ പോകാനോ അവരോടൊത്ത് സംസാരിച്ചിരിക്കാനോ ആരുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ എല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഹോം കെയർ പോയി സർവീസ് കൊടുക്കും, പരിചരണം കൊടുക്കും. പാലിയേറ്റീവ് കെയറിന്റെ നട്ടെല്ലാണ് ഹോം കെയർ. ഇനി ഈ ഹോം കെയർ ടീമിൽ ആരൊക്കെയാ പോവേണ്ടത്? നേഴ്സ് ഉണ്ടാവും, ഡ്രൈവർ ഉണ്ടാവും. എന്തായാലും നേഴ്സും ഡ്രൈവറും ഇല്ലാണ്ട് നമ്മൾ പോകാൻ പറ്റില്ല. കൂടെ സഹായത്തിന് നമ്മുടെ ആശാ വർക്കേഴ്സ് ഉണ്ടാവും. സന്മനസ്സുള്ള അതേ നിങ്ങളെ പോലുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങളും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വരും. പഠനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ചെയ്യാൻ.